നമസ്കാരം ന്യൂസിലേക്ക് സ്വാഗതം ഇസ്രായേൽ നൂറ്റിനാൽപ്പത് ദിവസമായി ഗാസയിൽ തുടരുന്ന ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത് മരണസംഖ്യ മുപ്പതിനായിരത്തിനടുത്തെത്തി അതിനിരട്ടിയിലധികം ആളുകൾക്ക് പരിക്കേറ്റു ഭൂരിഭാഗം പേരും ഭവനരഹിതരായി എന്നാൽ ഇത്രയും നാശനഷ്ടങ്ങൾ സൃഷ്ടിച്ചെങ്കിലും ഹമാസ് ഇപ്പോഴും തങ്ങൾക്ക് ഭീഷണിയായി തുടരുകയാണെന്ന് ഇസ്രായേൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു ഇസ്രായേലിലെ നിലവിലെയും മുമ്പത്തെയും സുരക്ഷാ ഉദ്യോഗസ്ഥർ ഗാസ നിവാസികൾ എന്നിവരുമായി സംസാരിച്ചാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത് ഗാസയ്ക്കുമേൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിന്റെ രീതിക്കെതിരെ ലോകരാജ്യങ്ങളുടെ ഭാഗത്ത് നിന്ന് വലിയ വിമർശനങ്ങളാണ് വരുന്നത് ഇത് വകവെക്കാതെയാണ് ഇസ്രായേൽ സൈന്യം ഹമാസിന്റെ ശക്തിക്ക് കനത്ത പ്രഹരമേൽപ്പിക്കുകയും കമാൻഡറുകളെ കൊല്ലുകയും തുരങ്കുകൾ നശിപ്പിക്കുകയും ആയുധങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട് എന്നാൽ ഹമാസിനെ നശിപ്പിക്കുക എന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ലക്ഷ്യം അവ്യക്തമായി തുടരുകയാണെന്ന് നിലവിലെ മുൻ ഇസ്രായേലി സുരക്ഷാ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നു ഹമാസിനെ പരാജയപ്പെടുത്താൻ ദീർഘകാലം നീണ്ടു യുദ്ധം തന്നെ വേണ്ടിവരുമെന്നാണ് അവർ കരുതുന്നത് ഹമാസിനെ സൈനിക ശക്തികൾ മനസ്സിലാക്കാനുള്ള സമഗ്രമായ ദൌത്യത്തിലാണ് ഇസ്രായേൽ ഏർപ്പെട്ടിരിക്കുന്നതെന്ന് ഇസ്രായേലി മിലിറ്ററി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി ഈ ദൗത്യം തന്റെ വരും തലമുറയിലേക്ക് നീണ്ടുപോകാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രവർത്തനങ്ങൾ വഴി ഹമാസിന്റെ ശക്തിയെ പരിമിതപ്പെടുത്തിയിട്ടുണ്ട് എന്നാൽ അവരുടെ സൈനിക ശേഷി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം കൈവരിക്കാൻ ഇസ്രായിന് സാധിക്കില്ലെന്ന് യു ഉദ്യോഗസ്ഥൻ പറയുന്നു ഒക്ടോബർ ഏഴിന് ശേഷം പതിനായിരത്തിലധികം ഹമാസ് പോരാളികളെ കൊലപ്പെടുത്തിയതായി ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട് എന്നാൽ എങ്ങനെയാണ് എണ്ണം തിട്ടപ്പെടുത്തിയതെന്ന് സംബന്ധിച്ച് വിശദീകരിച്ചിട്ടില്ല ഇത് സംബന്ധിച്ച് കൃത്യമായ കണക്ക് ലഭിക്കാൻ പ്രയാസമാണെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു ഹമാസിന്റെ ഇരുപത്തിനാല് ഖാസ ബറ്റാലിയനുകളിൽ പതിനെട്ടത്തിന്റെ കമാൻഡ് ഘടന സൈന്യം തകർത്തതായി ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറയുന്നു കമാൻഡർമാരെയും ഡെപ്യൂട്ടി കമാൻഡർമാരെയും മറ്റ് ഓഫീസർമാരെയും കൊല്ലുകയും യൂണിറ്റുകളെ നിഷ്പ്രഭമാക്കിയെന്നും അവർ ചൂണ്ടിക്കാട്ടി എന്നാൽ ആയിരക്കണക്കിന് ഹമാസ് പോരാളികൾ ശേഷിക്കുന്ന ബറ്റാലിയനുകളിലായും സ്വതന്ത്രമായും പ്രവർത്തിക്കുന്നുണ്ട് ഇതിൽ പലരും തുരങ്കത്തിലാണ് ഉള്ളതെന്നും ഇസ്രായേൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിൽ പറയുന്നു രണ്ട് മുതിർന്ന കമാൻഡർമാരായ ഐമാൻ നോഫൽ അഹമ്മദ് അൽ ഗന്ദൂർ എന്നിവർ കൊല്ലപ്പെട്ടതായി ഹമാസ് വെളിപ്പെടുത്തിയിരുന്നു എന്നാൽ മറ്റു നാശനഷ്ടങ്ങളെ കുറിച്ച് ഹമാസ് കാര്യമായൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല മാത്രമല്ല ഇസ്രായേൽ സൈനികരെ സ്ഥിരമായി ആക്രമിക്കുന്നതിന്റെ വിവരങ്ങൾ പുറത്തുവിടാറുമുണ്ട് ഇസ്രായേൽ സൈനികവുമായുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടൽ ഹമാസ് ഒഴിവാക്കിയിട്ടുണ്ട് ഇത് അവരുടെ ബലഹീനതയുടെ അടയാളമായാണ് ഇസ്രായേൽ ചൂണ്ടിക്കാണിക്കുന്നത് എന്നാൽ ഇത് ഹമാസിന്റെ തന്ത്രമാണെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം നാശനഷ്ടങ്ങളുടെ എണ്ണം കുറയ്ക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് ഒക്ടോബർ അവസാനം ഇസ്രായേൽ സൈന്യത്തിന്റെ നാനൂറ്റി ഒന്നാമത്തെ ബ്രിഗേഡ് ഗാസ ആക്രമിച്ചപ്പോൾ നഗരത്തിന്റെ വടക്കു പടിഞ്ഞാറ നറ്റത്ത് എത്താൻ ഒരാഴ്ചത്തെ യുദ്ധം വേണ്ടി വന്നിരുന്നു എന്നാൽ മൂന്നാഴ്ച മുൻപ് സൈന്യം ഇത് രണ്ടു മണിക്കൂർ കൊണ്ട് സാധ്യമാക്കിയതായി ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറയുന്നു വടക്ക് ഹമാസിന്റെ ശക്തി കുറഞ്ഞതിന്റെ തെളിവാണിത് ഇവിടെ ഹമാസ് പോരാളികൾ വിശാലമായ സൈനിക വിഭാഗത്തിന്റെ പിന്തുണയില്ലാതെ ഒറ്റപ്പെട്ട നിലയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് മിലിറ്ററി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥൻ ന്യൂയോർക്ക് ടൈംസിനോട് വ്യക്തമാക്കുന്നു അതേസമയം ആഴ്ചകൾക്ക് മുൻപ് ഇസ്രായേൽ സൈനികർ ഇവിടെ നിന്ന് പിൻവാങ്ങിയ ശേഷം വീണ്ടും തിരിച്ചെത്തുകയുണ്ടായി ഇത് ഹമാസ് ഇപ്പോഴും അവിടെ സജീവമാണെന്നതിനെ സൂചിപ്പിക്കുന്നു കുറഞ്ഞത് അയ്യായിരം ഹമാസ് പോരാളികളെങ്കിലും വടക്കൻ മേഖലയിൽ അവശേഷിക്കുന്നുണ്ടെന്ന് ഇസ്രായേൽ സൈന്യം വിശ്വസിക്കുന്നതായി ഇന്റലിജൻസ് ഓഫീസർ പറഞ്ഞു ഇവർ ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ വിക്ഷേപിക്കാനും കരസേനയെ ആക്രമിക്കാനും കഴിവുള്ള ശക്തിയായി തുടരുകയാണ് വടക്കൻ ഗാസയിൽ ഹമാസ് പൂർണ്ണമായും പരാജയപ്പെട്ടിട്ടില്ലെന്ന് വടക്ക് പ്രവർത്തിക്കുന്ന നഹാൽ ബ്രിഗേഡിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് കേണൽ നോച്ചി മണ്ഡൽ പറഞ്ഞു തങ്ങൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട് പക്ഷേ ഇനിയും ചെയ്യാനുണ്ട് നവംബറിൽ ഇസ്രായേൽ സൈന്യം ആക്രമിച്ച അൽഷിഫ ആശുപത്രിയിലേക്കും വീണ്ടും സൈന്യം എത്തിയിട്ടുണ്ട് വരും മാസകളിൽ വടക്കിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും നീങ്ങും എന്നിരുന്നാലും സൈന്യം മുമ്പത്തേതുപോലെ ശക്തമായ തിരിച്ചടി നേരിടുന്നില്ലെന്നും കേണൽ മണ്ഡൽ ഊന്നി പറഞ്ഞു വടക്കു ഭാഗത്ത് ഇപ്പോഴും മൂന്ന് ലക്ഷത്തോളം പലസ്തീനികൾ കഴിയുന്നുണ്ട് ഇവിടെ ഇസ്രായേൽ നടത്തുന്ന റെയ്ഡുകൾ സാധാരണക്കാരെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നു ഭക്ഷണമില്ലാതെ പ്രദേശത്തു കൂടി സഞ്ചരിക്കാൻ സൈനിക നടപടികൾ പലസ്തീനികൾ പറയുന്നു കഴിഞ്ഞ ആഴ്ച വീണ്ടും ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടതോടെ ജോലിക്കായി രണ്ടുമായി നടക്കേണ്ടി വരുന്നതായി അല്ലാഹലി അറബ് ഹോസ്പിറ്റലിലെ ഡോക്ടറായ യഹിയ അൽ മിസ്റ്റി പറഞ്ഞു ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഹ്രസ്വകാല വെടിനിർത്തൽ കരാർ ഇല്ലാതായതോടെ ഡിസംബർ ആദ്യം ഇസ്രായേൽ സൈന്യം തെക്കൻ നഗരമായ ഖാനിയുസിനും ആക്രമണം തുടങ്ങി ഹമാസ് സൈനിക പ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഖാനൂരിസ് എന്ന് ഇസാൽ സൈനിക ഉദ്യോഗസ്ഥർ പറയുന്നു നഗരത്തിലും പരിസരത്തുമുള്ള ഹമാസിന്റെ വിപുലമായ ഭൂഗർഭ തുരങ്ക ശൃംഖലയാണ് ഇസാൽ സേന ലക്ഷ്യമിടുന്നതെന്ന് ദേശാന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു പല പ്രധാന ഭൂഗർഭ കമാൻഡ് സെന്ററുകളും നശിപ്പിക്കപ്പെട്ടു